വേലായുധൻ ചേട്ടന് കാലിന് നല്ല സുഖമില്ലാത്തയാളാണ്. അദ്ദേഹത്തിന് പ്രോപ്പറായിട്ട് നടക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് രുക്മിണി എന്നാണ്. അവരെ ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ കുടിയേറി പാർത്ത ആളുകളാണ്. അവർ മറ്റൊരു സ്ഥലത്തു നിന്ന് ആലപ്പുഴ ജില്ലയിലേക്ക് കുടിയേറി പാർത്ത ആൾക്കാരാണ്. അപ്പോൾ അദ്ദേഹത്തിന് കാലിന് സുഖമില്ലാത്തത് കൊണ്ട് ചെറിയ വലിയ ജോലികളൊന്നും ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് ഒരു സ്കൂളിനും കോളേജിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലത്ത് ചെറിയൊരു കട തുടങ്ങി. ഇവർക്ക് കുട്ടികളെ വലിയ ഇഷ്ടമാണ്. കാരണം ഇവർക്ക് രണ്ടുപേർക്കും, രുക്മിണി വേലായുധൻ ദമ്പതിമാർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. അപ്പം കുട്ടികളോട് വല്ലാത്ത അടുപ്പമാണ്, വല്ലാത്ത ഇഷ്ടമാണ് ഈ കുട്ടികളോട്. അപ്പോൾ എന്നും കുട്ടികളെ കാണുക, കുട്ടികൾക്ക് എന്തെങ്കിലും നൽകുക, കുട്ടികൾക്ക് മുട്ടായി കൊടുക്കുക, കുട്ടികൾക്ക് ഉപ്പിലിട്ടത് കൊടുക്കുക, അതൊക്കെയാണ് അവരുടെ സന്തോഷം. ജീവിതത്തിൽ വലിയ സേവിങ്സോ അല്ലെങ്കിൽ വലുതായിട്ട് എന്തെങ്കിലുമൊക്കെ കൂട്ടി വെക്കുക എന്നുള്ള ഒരു സ്വപ്നങ്ങളൊന്നും അവർക്കില്ല. ഉള്ള സമയത്ത് സന്തോഷത്തോടു കൂടി കുഞ്ഞുങ്ങളെ കണ്ട് കുഞ്ഞുങ്ങളുടെ കളിയും ചിരിയുമൊക്കെ അവരുടെ ജീവിതത്തിൽ അവർക്കൊരു കുഞ്ഞിനെ ദൈവം നൽകിയില്ല. അതുകൊണ്ട് ആരുടെയാണെങ്കിലും കുട്ടികളെ കണ്ട് അവർക്ക് അവരുടെ സന്തോഷം, ഒരു മുട്ടായി കൊടുക്കുമ്പോഴേക്കും രണ്ട് മുട്ടായി കൊടുക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ മുഖത്ത് തെളിയുന്ന സന്തോഷവും അല്ലെങ്കിൽ ആ കണ്ണിൽ വിരിയുന്ന ആ തെളിച്ചവും ഒക്കെ കണ്ട് ആസ്വദിക്കുക, അതിൽ നിർവൃതി കൊള്ളുക, അതൊക്കെയാണ് രുക്മിണി ചേച്ചിയുടെ വലിയ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞ സംഗതികൾ. അപ്പോൾ അവരതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു കട, ചെറിയൊരു കട, അത് പുറമ്പോക്കിലാണ്. വലിയ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ തട്ടൊക്കെയുള്ള അല്ലെങ്കിൽ അടച്ചുറപ്പൊക്കെയുള്ള അങ്ങനെ ഒരു കടയൊന്നുമല്ല. ചെറിയൊരു എന്താ പറയുക, നാല് കാലിനകത്ത് ചെറുതായിട്ടൊരു പടുത കെട്ടിയിട്ട് മുൻഭാഗത്ത് ഒരു ചെറുതായിട്ടൊരു പലക ഇട്ടിട്ട് ആ പലകയിൽ കുറേ നിറമുള്ള കുറച്ച് വർണ്ണത്തിലുള്ള കുറേ മിഠായികളെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾക്കാണ് ഈ തേൻ മിഠായിയും അല്ലെങ്കിൽ പ്യാരി മിഠായിയും അങ്ങനെ കൊക്കോ മിഠായിയൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല. ഗ്യാസ് മിഠായിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയില്ല. പക്ഷേ ഒരു കുറച്ച് കാലഘട്ടങ്ങൾക്ക് മുൻപ്, അതായത് ഒരു 10, 20, 25 വർഷങ്ങൾക്ക് മുൻപൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് അതൊരു ഹരമായിരുന്നു, അതൊരു ലഹരിയായിരുന്നു. ഒരു മുട്ടായി, പല്ലുമിഠായിയൊക്കെ കാണുമ്പോഴേക്കും അല്ലെങ്കിൽ കൊക്കോ മിഠായി കാണുമ്പോൾ, കടലമുട്ടായി കാണുമ്പോഴേക്കും, തേൻ മിഠായി കാണുമ്പോഴേക്കും, ഈ പഞ്ചാര മുട്ടായി കാണുമ്പോൾ, പണ്ടത്തെ പ്യാരി മുട്ടായിയൊക്കെ ഉണ്ട്, അതൊക്കെ കാണുമ്പോൾ കുട്ടികൾ ആ എപ്പോഴും ആ ഒരു സ്ഥലത്തേക്ക് ഒരു കടയുടെ മുന്നിൽ നിന്ന് പോകുമ്പോഴേക്കും എല്ലാ കുട്ടികളുടെയും നോട്ടം ആ ചില്ല് ഭരണികളിൽ ഇങ്ങനെ മിന്നി തെളിഞ്ഞു നിൽക്കുന്ന മിഠായികളാണ്. എൻ്റെയൊക്കെ ജീവിതത്തിൽ അങ്ങനെയായിരുന്നു. നിങ്ങളൊക്കെ അങ്ങനെയായിരിക്കാം. എൻ്റെയൊക്കെ ആ കാലഘട്ടത്തിലുള്ള ആളുകൾക്കൊക്കെ ആ ഒരു കാഴ്ചയിലൂടെ അല്ലെങ്കിൽ ആ ഒരു അനുഭവത്തിലൂടെ കടന്നുപോയ ആളുകളാണ്, ശരിയല്ലേ? അപ്പോൾ രുക്മിണി ചേച്ചി അത് കൂടാതെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ മാങ്ങായ, നെല്ലിക്ക, നാടൻ നെല്ലിക്കായ, ശീമ നെല്ലിക്കായ, നമ്മുടെ മാങ്ങായ, കൈതച്ചക്ക, ഇതൊക്കെ ഉപ്പിലിട്ടിട്ട് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കും. കുട്ടികൾ ചോദിക്കുമ്പോഴേക്കും വലിയ പൈസയൊന്നുമില്ല, അതൊക്കെ അന്നൊക്കെ 10 പൈസ 5 പൈസയ്ക്കൊക്കെയാണ് ഇത് കൊടുക്കുന്നത്. ഇപ്പോൾ 5 പൈസ ഇല്ലാത്ത കുട്ടികളാണെങ്കിലും ചിലരുടെ മുമ്പിലേക്ക് വന്നിങ്ങനെ വെള്ളം വിഴുങ്ങി അതിൻ്റെ വാതിക്കൽ വന്ന് നിൽക്കുമ്പോൾ രുക്മിണി ചേച്ചി പറഞ്ഞ് മോൾക്ക് വേണോ, എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ അതുപോലെ എക്സ്ക്യൂസ് മീ, ഹൃദയവിശാലതയോടുകൂടി അതൊക്കെ അവർ എക്സ്ക്യൂസ് മീ, അതൊക്കെ നൽകുമായിരുന്നു. ആരോ എന്നെക്കുറിച്ച് ഓർക്കുന്ന ഒരു തുമ്മൽ വന്നു. ഒരുപക്ഷെ രുക്മിണി ചേച്ചിയെക്കുറിച്ച് പറയുമ്പോഴേക്കും രുക്മിണിയമ്മയെന്ന് വേണം പറയാനായിട്ട്, അമ്മയായിരിക്കും ഒരു പക്ഷേ എന്നെ ഓർത്തത് ഞാനീ പറയുന്ന സമയത്ത്. അങ്ങനെയുള്ളൊരു കാലഘട്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ കുഴപ്പമില്ലാതെ പോകുന്ന കുട്ടികളുടെ കളിയും ചിരിയും സന്തോഷവുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്ത് വേലായുധൻ ചേട്ടന് ഒരു ചെറിയൊരു അസുഖമാണ് വന്നത്. ചെറിയ ഒരു മുറിവ് പറ്റിയതാണ് ശരിയായിട്ട് പറഞ്ഞാൽ. ആ മുറിവ് അദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണമായി എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇവർക്ക് ആകപ്പാടെ ഉണ്ടായിരുന്ന ആലപ്പുഴ ജില്ലയിൽ ആകപ്പാടെ ഒരു 4 സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ കുഞ്ഞൊരു വീട്, ചെറിയൊരു കൂരയാണുള്ളത്. അതും ഈ പറഞ്ഞ പോലെ വലിയൊന്നുമില്ല, ഒരു ഓലയിൽ മേഞ്ഞ ഒരു ചെറിയ വീടാണ് ഇവർക്കുണ്ടായിരുന്നത്. അപ്പോൾ വേലായുധൻ ചേട്ടൻ്റെ മരണത്തോടു കൂടി രുക്മിണി അമ്മ വളരെയേറെ വിഷമത്തിലേക്ക് മാറി. കാരണം ജീവിതത്തിലെ ഒന്നാമത്തെ സങ്കടങ്ങളാണ്, ഒന്നുമില്ല, പ്രത്യാശയ്ക്ക് പ്രതീക്ഷയ്ക്കൊന്നും വകയില്ല. അന്നത്തെ ഇടം കഴിഞ്ഞു പോകുവാനായിട്ടുള്ള ഈ കട കൊണ്ടാണ് അന്നത്തെ ഇടം അങ്ങനെയാണ് കഴിഞ്ഞു പോയി. അങ്ങനെ ജീവിതത്തിൽ പ്രത്യാശയും പ്രതീക്ഷയും ഒന്നുമില്ലാതെ ഈ കുട്ടികളുടെ സന്തോഷവും അല്ലെങ്കിൽ അവരുടെ ആ മനോഭാവവും അവരുടെ ചിരിയും കളിയും കണ്ട് അതിനുവേണ്ടി മാത്രം രാവിലെ കട തുറക്കുക. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് എന്തെങ്കിലും ചെറിയ വരുമാനം, ചിലപ്പോൾ ഒരു ദിവസം 3 രൂപ 2 രൂപയൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ ഒരു സ്ത്രീക്ക് തനിച്ച് കഴിയുവാനായിട്ട് അല്ലെങ്കിൽ ഭക്ഷണം മാത്രം മതി, അതിന് അതിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അന്നത്തെ ഈ വലിയ ലൈറ്റോ നിലവിളക്കോ അല്ലെങ്കിൽ അങ്ങനത്തുള്ള സംഗതികളൊന്നുമില്ല. വീട്ടിലൊരു മണ്ണെണ്ണ വിളക്കുണ്ട്, അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ പാകം ചെയ്യും. പിന്നെ കുട്ടികൾക്ക് എവിടെ നിന്ന് കിട്ടുന്ന പൈസയ്ക്ക് ഈ അച്ചാറും ഉപ്പിലിട്ടതുമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വിൽക്കും. സ്കൂളില്ലാത്ത സമയത്ത് 2 ദിവസങ്ങളിൽ ശനി ഞായർ സ്കൂളുണ്ടാവുകയില്ല. അപ്പോൾ അടുത്ത വീടുകളിലൊക്കെ ജോലിക്ക് പോകും. ജോലിക്ക് പോകുമ്പോഴേക്ക് കിട്ടുന്ന പൈസ സ്വരൂപിച്ച് വെച്ചിട്ട് അതിനാണ് ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു ലാഭവും പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല, ഒന്നുമില്ല. ആകപ്പാടെയുള്ള പ്രത്യാശ, ആകപ്പാടെയുള്ള സന്തോഷം, ആകപ്പാടെയുള്ളത് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് വേണ്ടി മിഠായി കൊടുക്കുക അല്ലെങ്കിൽ അച്ചാറ് കൊടുക്കുക, അത് മാത്രമാണ് രുക്മിണിയമ്മയുടെ ജീവിതത്തിൽ ഇതുണ്ടായിരുന്നത്. അല്ലാതെ ഒരു വലിയൊരു കച്ചവടക്കാരിയായിട്ടോ ഒരു കുഞ്ഞ് ഒന്നുമില്ലാതെ 2 ബെഞ്ചിനകത്ത് 2 മിഠായി 2 നെല്ലിക്കായും വിറ്റാൽ എന്ത് കിട്ടാനാണ് കിട്ടുന്നത്? പക്ഷേ നമ്മൾക്ക് അത് നോക്കുമ്പോൾ അവർക്ക് ഒന്നും കിട്ടില്ലായിരിക്കും സാമ്പത്തികപരമായിട്ട്. പക്ഷേ അവരുടെ മനസ്സിന് കിട്ടുന്ന ആ നന്മയും മനസ്സിന് കിട്ടുന്ന ആ സന്തോഷവും പ്രത്യാശയും പ്രതീക്ഷയും ജീവിതത്തിലുള്ള ഒരു കുഞ്ഞിൻ്റെ പുഞ്ചിരി കാണുമ്പോൾ അവരുടെ ജീവിതം ഇങ്ങനെ നിലാവല പോലെ തെളിഞ്ഞു വരുന്നത് ഒരിക്കൽ അത് നമുക്കൊരിക്കലും അത് മനസ്സിലാകത്തില്ല. അത് കുഞ്ഞുങ്ങളില്ലാത്ത ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു അമ്മയ്ക്ക് എപ്പോഴും തീർച്ചയായിട്ടും അത് മനസ്സിലാകുമായിരിക്കാം. അങ്ങനെ പോകുന്ന സമയത്താണ് യാദൃശ്ചികമായിട്ട് മിക്കവാറുമൊക്കെ അവരുടെ കടയുടെ വാതിലിൽ കൂടി ഈ 2 കുഞ്ഞുങ്ങൾ, 2 കുട്ടികൾ, ഒരുത്തിന് 3 വയസ്സേ ഉള്ളൂ, ഒരുത്തിന് ഏകദേശം 10 വയസ്സുണ്ട്. വലിയ ചാക്ക് തൂക്കിയിട്ട് ഇങ്ങനെ ദേഹം മുഴുവൻ ചെളിയൊക്കെ ആയിട്ട് ഇങ്ങനെ 2 കുട്ടികൾ മിക്കവാറും ഇങ്ങനെ പെറുക്കി ഓരോ സാധനങ്ങളൊക്കെ പെറുക്കി നടക്കുന്നത്. പെറുക്കി പിള്ളേരൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ ധാരാളം ഉണ്ടായിരുന്നു. ഇപ്പോഴങ്ങനെയുള്ള കുട്ടികളെ കാണാനായിട്ടില്ല. അപ്പോൾ ഈ ചാക്കും തൂക്കി നടക്കുന്ന ഒരു കുട്ടി ആ കുഞ്ഞു കൊച്ചിനെ കണ്ടപ്പോഴേക്കും രുക്മിണിയമ്മ ചോദിച്ചു, മോനെ കൊച്ചിൻ്റെ വീട് എവിടെയാ? അവനൊന്നും അറിയില്ല, അവൻ്റെ പേര് പോലും അറിയില്ല. അപ്പോൾ മൂത്തവൻ പറഞ്ഞു, അവൻ ചെറിയ ചാക്കൻ, ഞാൻ വലിയ ചാക്കൻ എന്ന് പറഞ്ഞു. അതാണ് അവരുടെ പേര്, അവർക്ക് ആരോ നൽകിയ പേരാണ്. കാരണം ചെറിയവന് ചെറിയ ചാക്കുമായി നടക്കുന്നുണ്ട്, അവനെ അവർ ആരോ ചെറിയ ചാക്കൻ എന്ന് വിളിച്ചു. നടക്കുന്ന പ്രായമായപ്പോഴേക്കും വലിയവൻ വലിയ ചാക്കുമായി നടന്നപ്പോഴേക്കും അവനെ വലിയ ചാക്കൻ എന്ന് വിളിച്ചു. ഈ വലിയ ചാക്കൻ എവിടുന്നോ കിട്ടിയതാണ് ഈ കുട്ടീനെ, അവന് പോലും അറിയില്ല അവനെ എവിടുന്ന് കിട്ടിയതാണെന്നുള്ള കാര്യം. കാരണം വളരെ ചെറുപ്പത്തിലെ അന്നത്തെ കാലഘട്ടത്തിൽ 10-30 വർഷം മുമ്പൊക്കെ നമുക്കറിയാം, നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ധാരാളം കുട്ടികൾ ഈ കച്ചട പെറുക്കിയും വേസ്റ്റ് പെറുക്കിയും ഒക്കെ ആയിട്ട് ഈ ധാരാളം ഗലികളിലും നമ്മുടെ ഈ പട്ടണ പ്രദേശങ്ങളിലും പ്രാന്തപ്രദേശങ്ങളിലൊക്കെ വേസ്റ്റിൻ്റെ കൂമ്പാരങ്ങളുടെ അടുത്തും അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥലത്തൊക്കെ ധാരാളം കുഞ്ഞുങ്ങളെ കാണാനായിട്ട് സാധിക്കുമായിരുന്നു. അങ്ങനെ ആരോ എവിടെയോ പറ്റി ഉപേക്ഷിച്ച് പോയിട്ടുള്ള ആരോരുമില്ലാത്ത, ആരാണ് അമ്മയും അച്ഛനും എവിടെ നിന്ന് വന്നു, എന്താണ് ഏതാണ് എന്നൊന്നും അറിയാത്ത അങ്ങനെ വന്ന അനാഥ കുട്ടികളാണ്, തെരുവിൻ്റെ കുട്ടികളായിരുന്നു. ഇപ്പോൾ നമ്മുടെ രാജ്യം പുരോഗമിച്ചപ്പോൾ ആ തെരുവിൻ്റെ മക്കളെന്നുള്ള ആ സങ്കല്പമൊക്കെ മാറി എല്ലാവരും ഇപ്പോൾ കുട്ടികളാരും തെരുവിലേക്ക് കുഞ്ഞുങ്ങളെ വലിച്ചെറിയുന്ന ആ ഒരു പ്രവണത മാറി. അമ്മത്തൊട്ടിലുകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഗവൺമെൻറ് അവരെ ഏറ്റെടുത്തിട്ട് പിന്നെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റും. പക്ഷേ അന്ന് ഈ പറയുന്ന കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സംവിധാനമില്ലാത്തതുകൊണ്ട് ഈ ചെറിയ ചാക്കിനും വലിയ ചാക്കിനും ഇങ്ങനെ ചാക്കിനകത്ത് കച്ചടയൊക്കെ പെറുക്കി എവിടുന്നെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പെറുക്കി കൊടുത്ത് കിട്ടുന്ന കടത്തിണ്ണിൽ നിന്ന് വല്ലതും ഇരുന്ന് കഴിക്കും, കിടക്കും, എവിടുന്നെങ്കിലും ആരെങ്കിലും കൊടുക്കുന്നത് കഴിക്കും, അല്ലെങ്കിൽ ഉച്ഛിഷ്ടം, അല്ലെങ്കിൽ വേസ്റ്റായിട്ടുള്ള സംഗതികൾ. അങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങൾ ജീവിച്ചിരുന്ന ആ സമയത്ത്. അപ്പോൾ രുക്മിണിയമ്മയ്ക്ക് ഈ ചെറിയ ചാക്കനെ കാണുമ്പോഴേക്കും വലിയ കണ്ണുകളൊക്കെ ആയിട്ട് അത്യാവശ്യം കറുത്തവനാണ്, പക്ഷേ എങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് ചെറിയ ചാക്കനെ. രുക്മിണിയമ്മയ്ക്ക് രുക്മിണി എന്ന് പറഞ്ഞ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, അങ്ങനെയുള്ള അമ്മമാർക്കൊക്കെ ചിലപ്പോൾ ആ ഒരു പേരിന് തന്നെ ഇറ്റ്സെൽഫ് ഒരു അതിനകത്ത് തന്നെ ഒരു വാത്സല്യവും സ്നേഹവും ഒക്കെ ഒളിഞ്ഞു കിടപ്പുണ്ട്. അങ്ങനെ ഒരു ദിവസം രുക്മിണിയമ്മ പറഞ്ഞു, എടാ കൊച്ച, നിനക്ക് പേരൊന്നുമില്ല, ഞാൻ നിന്നെ ഒരു പേരിട്ടു, ഞാൻ നിന്നെ ദിനേശ് എന്ന് വിളിക്കുകയാണ്. കൊച്ചൊരു കാര്യം ചെയ്യുക, ഇന്ന് മുതൽ നീ എൻ്റെ കൂടെ കൂടിക്കും, നിൻ്റെ അമ്മയാണെന്ന് കരുതിയാൽ മതി. അപ്പോൾ വലിയ ചാക്കൻ പറഞ്ഞു, അപ്പോൾ ഞാനോ? അപ്പോൾ രുക്മിണിയമ്മ പറഞ്ഞു, എടാ മോനെ, രണ്ട് പേരെ ഒന്നും നോക്കി നടന്ന്, കൊച്ചു വലിയ കൊച്ചല്ലേ, 10 വയസ്സൊക്കെ ആയവനല്ലേ. അപ്പോൾ അവനോട് ചോദിച്ചു, അവനും പേരില്ല. അപ്പോൾ രുക്മിണിയമ്മ പറഞ്ഞു, നിനക്ക് എൻ്റെ പേരിടാം, നിനക്ക് നിൻ്റെ പേര് പ്രകാശൻ, ഇവൻ്റെ പേര് ദിനേശൻ. പ്രകാശനും ദിനേശൻ നിങ്ങളുടെ ചേട്ടനോ അനിയനോ ആണെന്ന് കരുതുക. പക്ഷേ കൊച്ചിനെ എനിക്ക് അങ്ങനെ ചെയ്യാനായിട്ടുള്ള ഒരു സംഗതി ഇല്ല മോനെ, അമ്മയ്ക്ക് അതുപോലെ വളർത്താനായിട്ടുള്ള ഭക്ഷണം തരാനായിട്ടുള്ള, എന്നാലും കൊച്ചു ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് ഉള്ളതൊക്കെ തരാം, ഉമ്മ മുതിർന്ന പയ്യനല്ലേ, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്തില്ല കടയിലൊക്കെ നിന്നിട്ട് അങ്ങനെ മുന്നോട്ട് പോവുക, അമ്മയ്ക്ക് പറ്റുന്നതല്ലേ അമ്മയ്ക്ക് ചെയ്യാൻ പറ്റും, ഇവൻ കുഞ്ഞല്ലേ, 3 വയസ്സല്ലേ ആയുള്ളൂ, അതുകൊണ്ട് ഇവനെ ഞാനിങ്ങ് എടുക്കത്തിട്ട് ഇവനെ ഞാൻ നോക്കി പള്ളിക്കൂടത്തിലൊക്കെ വിട്ട് ഇവനെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞപ്പോഴേക്കും ചെറിയ ചാക്കന് സന്തോഷമായി എന്ന് ചോദിച്ചാൽ അവന് സന്തോഷം സങ്കടം അങ്ങനൊന്നും അറിയില്ല, അത്ര കുഞ്ഞു പ്രായമാണ്, ഒന്നും അറിയില്ല, ആരാണ് എന്താണ് ഏതാണ്, സ്വന്തം പേര് പോലും അറിയാത്തൊരു കുഞ്ഞിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ഈ ദിനേശൻ എന്ന് പറഞ്ഞ ആ കുട്ടി രുക്മിണിയമ്മയുടെ മകനായി വന്നത്. അവനെ കുളിച്ച് റെഡിയാക്കി പൗഡറൊക്കെ കുട്ടിക്കൂറ പൗഡറൊക്കെ ഇടിയിപ്പിച്ച് ഒരു കുഞ്ഞു നിക്കറൊക്കെ ഇടിയിപ്പിച്ച് ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ച് അവൻ നല്ല മിടുക്കനായൊരു കുട്ടിയായി. പക്ഷേ അത് കണ്ടപ്പോഴേക്കും പ്രകാശൻ, വലിയ ചാക്കൻ എന്ന് പറഞ്ഞയാളാണ് പ്രകാശൻ. പ്രകാശൻ സങ്കടമായി. പക്ഷേ എന്നാലും അവന് അതിൽ കൂടുതലായിട്ട് സന്തോഷം തോന്നിയിരുന്നത്. കാരണം അവൻ്റെ കൂടെ പെറുക്കി നടന്നാൽ അവനൊരു കൂട്ടായിരുന്നു അവൻ. പക്ഷെ എന്നാലും അവനൊരു സ്ഥാനം എത്തിയില്ല. അതുപോലെ തന്നെ ഈ വലിയ ചാക്കൻ എന്ന് പറഞ്ഞ പ്രകാശന് കയറി ചെല്ലുവാനായിട്ടും സുഖാന്വേഷണം അന്വേഷിക്കാനായിട്ടും ഒരാളുണ്ടല്ലോ എന്നുള്ള രീതിയിലേക്ക് അവനും ഒരു സന്തോഷം തോന്നി. പക്ഷേ അവനിങ്ങനെ എടുത്തു വളർത്തിയാലും അങ്ങനെ നിൽക്കുന്നൊരു പ്രവണതയിലുള്ള കുട്ടിയായിരുന്നില്ല. കാരണം അവനിങ്ങനെ അലഞ്ഞു നടന്ന് അവിടേക്കും ഇവിടേക്കൊക്കെ നടന്ന് അവന് ശീലമായി പോയിരുന്നു. അതുകൊണ്ട് അവനോടും കൂടി ഒരു തവണ പറഞ്ഞതാണ് രുക്മിണിയമ്മ പറഞ്ഞതാണ്, മോനെ നീ കൂടെ പോരെ, നമുക്കുള്ളതുപോലെ എങ്ങനെയില്ല. പക്ഷേ അവൻ പറഞ്ഞു, ഇല്ലമ്മ ഞാൻ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് അവന് അത് പേടിച്ച് അവൻ ഓടിപ്പോവുകയും കൂടി ചെയ്തു പിന്നീട്. അങ്ങനെ പ്രകാശൻ അങ്ങനെ പോയി. പക്ഷേ വല്ലപ്പോഴുമൊക്കെ വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ 2 വർഷത്തിലൊരിക്കലോ 1.5 വർഷത്തിലൊരിക്കലൊക്കെ അവൻ അവൻ്റെ കുഞ്ഞ് അനിയനെ, അത് ചെറിയ ചാക്കനെ കാണാനായിട്ട് തമിഴ്നാട്ടിൽ നിന്നും അവിടുന്നും ഇവിടുന്നും ഒക്കെ അവൻ കാണാനായിട്ട് വരുമായിരുന്നു. കാലം കടന്നുപോയി. രുക്മിണിയമ്മ ഈ കുഞ്ഞിനെ വളർത്തി അവനെ സ്കൂളിൽ അയച്ചു. നമ്മുടെ ആലപ്പുഴയിലുള്ള പ്രശസ്തമായ ഒരു സ്കൂളിലാണ് അയച്ചത്. അവൻ്റെ പേര്, അമ്മയുടെ പേരിൽ അവൻ്റെ പേര് കൊടുത്തു, അച്ഛൻ്റെ പേരിൽ വേലായുധൻ എന്നുള്ള പേര് നൽകി. അങ്ങനെ അവൻ ദിനേശ് വേലായുധൻ എന്ന പേരിൽ അവൻ സ്കൂളിൽ അവനെ ചേർത്തു. പഠിക്കാനൊക്കെ മണ്ടനായിരുന്നു. കാരണം അവൻ അങ്ങനെ വന്നുകൊണ്ട് അവൻ ആ രീതിയിലുള്ള എപ്പോഴും അവൻ്റെ ഉള്ളിൽ പുറത്തു പോവുക, അലഞ്ഞു നടക്കുക, ഭിക്ഷയാചിക്കുക, ആ ഒരു ഇൻബോണായിട്ട് അവൻ്റെ ഉള്ളിൽ ചെറിയൊരു ആ ഒരു സ്വഭാവമുണ്ടായിരുന്നു. എപ്പോഴും വഴക്കുണ്ടാക്കുക, തല്ലുണ്ടാക്കുക, ആ ഒരു പ്രവണതയായിരുന്നു. പക്ഷേ ഈ വലിയ ചാക്കൻ എന്ന് പറഞ്ഞ പ്രകാശൻ വരുമ്പോൾ അനിയനെ ഉപദേശിക്കും, എടാ മോനെ നീ അങ്ങനെ ചെയ്യില്ല, നീ അമ്മ നിന്നെ എടുത്തു വളർത്തുന്നില്ല, വഴക്കൊന്നും ഉണ്ടാക്കാതെ നന്നായിട്ട് നിൽക്കണം. അങ്ങനെ ഉപദേശങ്ങളൊക്കെ നൽകിയപ്പോഴും ഈ ചെറിയ ചാക്കൻ എന്ന് പറഞ്ഞ ദിനേശൻ എപ്പോഴും ചേട്ടൻ്റെ കൂടെ അലഞ്ഞു നടക്കുവാനും പുറത്തേക്ക് പോകുവാനും ആ ഒരു രീതിയിലുള്ള ജീവിതമായിരുന്നു. കാരണം പെറ്റുവീണ കാലഘട്ടം മുതൽ ഒരുപക്ഷെ അങ്ങനെയായിരിക്കാം. 3 വയസ്സിലാണ് രുക്മിണിയമ്മയ്ക്ക് ഈ പയ്യനെ കിട്ടിയത്. അപ്പോൾ ഈ പെറ്റുവീണ കാലഘട്ടം മുതൽ 3 വയസ്സ് വരെ തെരുവിൽ കിടന്നിട്ട് തെരുവിൻ്റെ ആ ഒരു ആന്തോളനങ്ങളിൽ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പൾസറിഞ്ഞ് ജീവിച്ചത് കൊണ്ട് അങ്ങനെ കഴിഞ്ഞുകൊണ്ട് എപ്പോഴും അവൻ്റെ ജീനിൽ തന്നെ, അവൻ്റെ ബ്ലഡിൽ തന്നെ അവൻ തെരുവിലേക്ക് മടങ്ങുവാനായിട്ട്, ചില ചില കുറ്റങ്ങൾ ചെയ്യുവാനായിട്ട്, അടിപിടി ഉണ്ടാക്കുവാനായിട്ട്, വഴക്കുണ്ടാക്കുവാനായിട്ട്, കട്ടെടുക്കുവാനായിട്ട് അങ്ങനെയുള്ളൊരു പ്രവണത അവനിൽ എപ്പോഴും ഉണ്ടായിരുന്നു. രുക്മിണിയമ്മ എപ്പോഴും അവനെ ഉപദേശിക്കുകയും ശാസിക്കുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്തു. രുക്മിണിയമ്മ അവനെ അടിക്കുമ്പോഴൊക്കെ അവനെ ഒരു കുഞ്ഞടി വടിയെടുത്ത് അടിച്ചാൽ അവൻ വലിയൊരു വടിയുമായിട്ട് തിരിച്ചു വരും രുക്മിണിയമ്മയെ അടിക്കാനായിട്ട്. കാരണം അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ്റെ സംസ്കാരം അങ്ങനെയാണ്, അവൻ ആ രീതിയിലായിരുന്നു. ഒരു പക്ഷേ അവൻ്റെ ആ കുഞ്ഞ് ടെൻഡർ ഏജിൽ അവന് കിട്ടിയ ശിക്ഷണം ചിലപ്പോഴൊക്കെ വലിയ ആളുകൾ വലിയ കല്ലെടുത്ത് എറിയുകയും വലിയ വടിയെടുത്ത് അടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ആ മുറിവുകൾ അവനിൽ പടർന്ന് പന്തലിച്ചുകൊണ്ടാകണം. അതിന് ചില സൈക്കോളജിക്കൽ അപ്രോച്ചൊക്കെ ഉണ്ട്, നമ്മൾ ആ ഭാഗത്തേക്കൊന്നും കടക്കുന്നില്ല. അങ്ങനെ കാലം കടന്നുപോയി. അവൻ എങ്ങനെയെങ്കിലും ഉരുണ്ട് തള്ളി രുക്മിണിയമ്മ അവനെ 10ാം ക്ലാസ് വരെ പോയി. പിന്നീട് അവൻ പഠിക്കാൻ പോയില്ല. ഓരോ ചെറിയ ചെറിയ പണികളും ഒക്കെ ആയിട്ടാണ്. പക്ഷേ ആ സമയത്ത് രുക്മിണിയമ്മയ്ക്ക് ആ സമയത്തും രുക്മിണിയമ്മ ഈ കുഞ്ഞുങ്ങൾക്കായിട്ടുള്ള മിഠായിയും തേൻമിഠായിയും നെല്ലിക്കായും കടലമുട്ടായും കപ്പലണ്ടി ഒക്കെ വിറ്റിട്ട് അവിടെ തന്നെ നിൽക്കുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന പങ്ക് പറ്റിയിട്ടാണ് ഇവൻ ആഘോഷകരമായിട്ട് ഈ ദിനേശൻ എന്ന് പറഞ്ഞ പയ്യൻ ജീവിച്ചിരുന്നത്. കാലം കടന്നുപോയപ്പോൾ അമ്മ വിചാരിച്ചു അമ്മയ്ക്കൊരു തണലാകും, അല്ലെങ്കിൽ ഒരു താങ്ങാകും, അല്ലെങ്കിൽ ഒന്ന് മരുന്ന് മേടിക്കാനുണ്ട് ആശുപത്രിയിൽ പോകാൻ വേണ്ടിയൊക്കെ ഒന്ന് കൂട്ടുവരും, അങ്ങനെയൊക്കെ കരുതിയെങ്കിലും അങ്ങനെയൊന്നും ഒരിക്കലും ഈ ചെറിയ ഈ പയ്യൻ ഒരിക്കലും അവനങ്ങനെ കരുതിയിരുന്നില്ല. പക്ഷേ അവൻ്റെ ലോകം വേറെയായിരുന്നു. അവനെപ്പോഴും ആ തൻ്റെ അമ്മയുണ്ടാക്കുന്ന, അമ്മ സമ്പാദിച്ച് വെക്കുന്ന, അല്ലെങ്കിൽ അമ്മ കൂട്ടി വെക്കുന്ന ആ പൈസയെ എങ്ങനെ കൈക്കലാക്കാം, അല്ലെങ്കിൽ അതിൽ നിന്ന് എത്രമാത്രം തനിക്ക് എടുത്തുകൊണ്ട് പോകാമെന്നുള്ള ആ സംഗതിയായിരുന്നു. അങ്ങനെ സമയം കടന്നു പോയപ്പോൾ രുക്മിണിയമ്മ വല്ലപ്പോഴുമൊക്കെ നമ്മുടെ പ്രകാശൻ എന്ന് പറഞ്ഞ വലിയ ചാക്കൻ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴുമൊക്കെ വരുമായിരുന്നു. വരുമ്പോൾ അവനോട് പറയും, ഇവനു നീ അനുജനെ ഉപദേശിക്കണം, ഇന്നപോലെയാണ് അവൻ, ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ല, അവൻ കടയിൽ എന്തെങ്കിലുമൊക്കെ ഞാൻ വാങ്ങിക്കാനായിട്ട്. അപ്പോഴും രുക്മിണിയമ്മ പിന്നീട് എന്ത് ചോദിച്ചാൽ ഈ സ്കൂൾ വിട്ടു പോയിട്ടുള്ള സമയത്ത് എവിടെയെങ്കിലുമൊക്കെ അടുക്കള പണിക്കും അവിടെയൊക്കെ പോകും. വൈകുന്നേരം 4 മണിക്ക് ശേഷം 8 മണി വരെയൊക്കെ ആ പൈസയൊക്കെ തൻ്റെ മകന് വേണ്ടിയിട്ട് ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി, അവനെപ്പോഴും ആവശ്യങ്ങളാണ്. അങ്ങനെ കാലം കടന്നു പോയി. അവന് 10-21 വയസ്സായി, 10-22 വയസ്സായി. സ്വന്തമായി ജോലിക്ക് പോകാനുള്ള ആ ഒരു കാലഘട്ടമായപ്പോഴേക്കും അവൻ പോകും. അവൻ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോകും. പക്ഷേ മദ്യപിക്കും, പുകവലിക്കും, മറ്റുള്ള എല്ലാത്തരം ആഭാസകരമായ എല്ലാ കൂട്ടുകെട്ടുകളും ഒക്കെയുണ്ട്. പക്ഷേ എപ്പോഴും പ്രകാശൻ വരുമ്പോഴേക്കും പ്രകാശൻ പറയണം, നീ അങ്ങനെ ചെയ്യില്ല, നിൻ്റെ അമ്മ നിന്നെ അതുപോലെ എടുത്തിട്ട് എൻ്റെ ജീവിതം കണ്ടില്ല, ഞാനൊക്കെ എത്രമാത്രം വിഷമിച്ച് കഷ്ടപ്പെട്ട്. അപ്പോഴേക്കും പ്രകാശൻ എന്ന് പറഞ്ഞ ആ തെരുവിൽ വളർന്ന ആ മുതിർന്ന കുട്ടി അവൻ കുറച്ച് പക്വതയായിട്ട് ഹൈദരാബാദിലൊരിടത്ത് ഒരു കടയിലൊക്കെ ജോലി ചെയ്ത് അവൻ ആ രീതിയിലേക്ക് മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോൾ അമ്മ അവനെ എടുത്തു വളർത്തിയില്ല, അവനെ ഒപ്പം കൂട്ടിയില്ലെങ്കിലും അവന് വേണ്ടിയിട്ടാണെങ്കിലും എപ്പോഴും സ്വന്തം മകനായ തൻ്റെ മൂത്ത മകനാണ് അവൻ അവിടെ ജോലി ചെയ്യുകയാണ്. ആൾക്കാരോടൊക്കെ അങ്ങനെയാണ് അമ്മ പറഞ്ഞിരുന്നത്. തൻ്റെ മൂത്ത, എനിക്ക് 2 മക്കളാണുള്ളത്, ഇളയവൻ ദിനേശനും മൂത്തവൻ പ്രകാശനും. പ്രകാശൻ ഹൈദരാബാദിൽ ജോലി ചെയ്യുകയാണ്. അങ്ങനെയാണ് അമ്മ എപ്പോഴും പറഞ്ഞത്. അപ്പം പൈസയൊക്കെ കുറച്ചൊക്കെ കൂട്ടിക്കൂട്ടി വെച്ചിരുന്നു. എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ ആ 4 സെൻറ്റ് സ്ഥലമുണ്ട്, വീട് നന്നായിട്ട് മോടി പിടിപ്പിക്കണം, അവന് വേറെ ആരുമില്ല, മൂത്തവൻ ആരുമില്ല, അപ്പോൾ അവനൊരു കല്യാണം കഴിപ്പിക്കണം. കല്യാണം കഴിപ്പിക്കണമെങ്കിൽ ആലോചനയൊക്കെ വരണമെന്നുണ്ടെങ്കിൽ വീടിന് അത്യാവശ്യം ഒരു സെറ്റപ്പൊക്കെ ആക്കി എടുക്കണമല്ലോ. അതിനുവേണ്ടി അമ്മ ഓരോരോ പൈസയും കൂട്ടി കൂട്ടി കുറച്ച്, അന്നത്തെ കാലത്ത് വലിയ പൈസയൊന്നുമില്ല, 10-25,000 രൂപയൊക്കെ ചിട്ടി പിടിച്ചും അതും ഇതൊക്കെ ആയിട്ടൊക്കെ ആക്കി ഓക്കെ ആക്കി വെച്ചിരുന്നു. അപ്പോൾ ഈ ചെറിയ ചാക്കന്, അതായത് നമ്മുടെ ദിനേശന് അത് ഭയങ്കര കോംപ്ലക്സ് ആയിരുന്നു. താനാണ് ഇവരുടെ കൂടെ, അവൻ്റെ പ്രശ്നം അവൻ പറയും, ഇവരുടെ കൂടെ ഇത്രയും നാൾ താനാണ് നിന്നത്, അപ്പോൾ തനിക്കാണ് എല്ലാത്തിനും അവകാശി, തനിക്ക് ആയിരിക്കണം എല്ലാം ലഭിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഈ സ്ഥലമാണെങ്കിലും വീടാണെങ്കിലും തനിക്ക് മാത്രമുള്ളതാണ്, അപ്പോൾ അവർക്കറിയാം വേറെ ആരുമില്ല എന്നുള്ള കാര്യം. അതുകൊണ്ട് ആ രീതിയിലേക്ക് എപ്പോഴും പൈസയ്ക്ക് വേണ്ടി അങ്ങനെ തന്നെ മുറവിളി കൂട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ 25,000 രൂപ വീടൊന്ന് മോഡിഫൈ ചെയ്യാനായിട്ടും പ്രകാശൻ്റെ വിവാഹത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി അവർക്ക് ആരുമില്ല, ആരുമല്ല അവരുടെ. എന്നിട്ടും അവർ ചുറ്റി പിടിച്ചും ജോലി ചെയ്തും ഓരോ പൈസയും കൂട്ടി വെച്ചിട്ട് മൂത്തവനായിട്ടുള്ള അവനെ ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു സംരംഭം ഇത് കാര്യം ചെയ്തപ്പോഴേക്കും ഈ ചെറിയ ചാക്കനായിട്ടുള്ള നമ്മളുടെ ദിനേശനത് പ്രായോഗികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് നേരിട്ടു. ഭയങ്കര എന്താ പറയുക, അസൂയയായി, ജലസായി, എങ്ങനെയെങ്കിലും ആ പൈസ തട്ടിയെടുക്കണമെന്നുള്ള രീതിയിലേക്കായി. അങ്ങനെ വഴക്കായി. എല്ലാ ദിവസവും മദ്യപിച്ച് വന്ന് വഴക്കാണ്, വീട്ടിൽ ബഹളമാണ്. ഒരു അമ്മയും മോനും ആണോ എന്ന് ചോദിച്ചാൽ അതിനപ്പുറത്തേക്ക് എന്തോ രുക്മിണിയുടെ പൈസയ്ക്കൊക്കെ താനാണ് അവകാശി, തനിക്കത് കിട്ടേണ്ടതാണ് എന്നുള്ള രീതിയിലേക്കാണ്. കാരണം അങ്ങനെയാണ് ഈ ദിനേശൻ പ്രതികരിച്ചിരുന്നത്. കാരണം അവൻ്റെ സംസ്കാരശൂന്യത, അറിവില്ലായ്മ ഒരുപക്ഷെ അതൊക്കെയായിരിക്കും. 23 വയസ്സായെങ്കിലും ആ രീതിയിലേക്കുള്ളതായിരുന്നു അവൻ്റെ ആ പ്രവർത്തനം. പക്ഷേങ്കിൽ ആ സമയമായപ്പോൾ മൂത്തയാൾക്ക് 10-30 വയസ്സിൽ കൂടുതലായിരുന്നു നമ്മുടെ പ്രകാശന്. കല്യാണപ്രായമൊക്കെ ആയ ആരെങ്കിലും ചോദിക്കുമ്പോഴേക്കും അവൻ പറഞ്ഞത് എനിക്ക് അമ്മയുണ്ട്, അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛൻ മരിച്ചുപോയി, അമ്മ കേരളത്തിലാണ്, കട നടത്തുകയാണ്, അങ്ങനെയാണ് അവൻ പറഞ്ഞത്. അപ്പോൾ അവൻ്റെ സ്വപ്നങ്ങൾക്ക് അവൻ ചെറിയ ചെറിയ നിറങ്ങളൊക്കെ കൊടുത്തു ഒതുങ്ങി നന്നായിട്ടൊക്കെ വന്ന ആ സമയത്താണ് ഈ പൈസ കിട്ടുകയും കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞ അമ്മ എല്ലാം സെറ്റാക്കി വെച്ച് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ തന്നെയുള്ള കടപ്പുറത്തിനടുത്തുള്ള ഒരു ചെറിയ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ് കല്യാണത്തിനെല്ലാം റെഡിയാക്കിയത്. അപ്പോൾ വീടെല്ലാം ഒന്ന് സെറ്റാക്കണം. അപ്പോൾ വീട് ചെറുതായിട്ട് ഒരു കുഞ്ഞൊരു കൂനാച്ചി ഓലപ്പരയാണ് അവിടെ തന്നെയുള്ളത്. അപ്പോൾ അത് പണിയാനായിട്ടുള്ള ഈ സംഗതി വന്നപ്പോൾ അമ്മയോട് പൈസ ചോദിച്ചപ്പോൾ ഒരു കാരണവശാലും അമ്മ പൈസ കൊടുക്കാൻ തയ്യാറായപ്പോൾ ഒരു രാത്രി എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ മദ്യപിച്ചിട്ട് വന്നിട്ട് അമ്മ ആ പൈസ വീട്ടിലുണ്ട്, അമ്മയെ പൈസ മുറുക്കി പിടിച്ചിരിക്കുകയാണ് കൊടുക്കാതെ. അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാനായിട്ട് അവരുടെ കഴുത്തറത്തിട്ടിട്ട് ആ പൈസയുമായിട്ട് ദിനേശ് എന്ന് പറഞ്ഞ ഈ ക്രിമിനൽ മെൻറ്റാലിറ്റിയുള്ള ഈ ചെറിയ ചെറുക്കൻ, 23-കാരൻ ചെറുക്കൻ അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. ഇത് എന്താണെങ്കിലും നാട്ടുകാരൊക്കെ ഓടിക്കൂടി ഒച്ചപ്പാടും ബഹളവുമൊക്കെ വന്നിട്ട് അവരെ ആ ഹോസ്പിറ്റലിൽ വെച്ച് അവരെന്തായാലും ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവർ മരിച്ചു പോയില്ല. പക്ഷേ പ്രകാശൻ വന്നപ്പോഴേക്കും പ്രകാശന് സഹിക്കാൻ കഴിഞ്ഞില്ല. അവന് പൈസ പോയതിലല്ല, ഇത്രയും വർഷം 10-20 വർഷക്കാലം പൊന്നുപോലെ സ്വന്തം മകനെ പോലെ ഊട്ടി ഉറക്കി താരാട്ട് പാടി കുളിപ്പിച്ച് എല്ലാ സംഗതികളും ചെയ്ത് വളർത്തിയ അവന് ഈ രീതിയിലേക്ക് ചെയ്തു പോയതില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊരു രീതിയിൽ ചെയ്ത പ്രകാശന് ഭയങ്കരമായിട്ട് മാനസിക വിഷമവും പ്രശ്നങ്ങളും ഉണ്ടായി. അത് തന്നെയല്ല, അയാളുടെ ജീവിതത്തിലേക്ക് നന്നായിട്ട് നല്ല രീതിയിൽ ജീവിക്കുവാനും ഒരു പെൺതുണയോട് പെണ്ണിനെ വിവാഹം കഴിച്ച് ഒരു കുടുംബമായിട്ട് അമ്മയൊക്കെ നോക്കി അനുജനെയൊക്കെ നോക്കി ആ രീതിയിൽ മുന്നോട്ട് പോകാമെന്നുള്ള പ്രത്യാശയായിരുന്നു നമ്മളുടെ പ്രകാശനുണ്ടായിരുന്നത്. പക്ഷേ അനിയൻ ഇങ്ങനെ ചെയ്തപ്പോൾ, അതും അമ്മയോട് ഇങ്ങനെ ചെയ്തപ്പോൾ അയാൾക്ക് ഒരിക്കലും അത് സഹിക്കുവാനായിട്ടോ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറായിരുന്നില്ല. അങ്ങനെ അയാൾ ഇവൻ പോയ വഴി നോക്കി ഓടിപ്പോവുകയാണ്. മറ്റേ അന്നേരം ആ കാലഘട്ടത്തിലൊക്കെ കേസ് കൊടുക്കാൻ ആര് കേസ് പറയുന്നത്? ഏതോ ഒരു എടുത്ത് വളർത്തിയ ഒരുത്തൻ. അപ്പോൾ പോലീസുകാർ നിങ്ങൾക്ക് അത് തന്നെ വേണം, കണ്ട വഴി കൂടെ നടക്കുന്ന ചെറ്റ പെറുക്കി നടക്കുന്നവനെ അല്ലെങ്കിൽ പെറുക്കി നടന്നവനെയൊക്കെ എടുത്ത് വീട്ടിൽ വളർത്തിയിട്ട് സകല സംഗതികളും സകലതുമായിട്ട് വളർത്തി കഴിഞ്ഞാൽ ഈ രീതിയിലുള്ള ക്രിമിനൽസിനെയൊക്കെ വളർത്തി കഴിഞ്ഞാൽ ഇങ്ങനെയാണൊരു പാഠം, അതുകൊണ്ട് നിങ്ങളത് സഹിക്കുകയല്ലാണ്ട് എന്ത് മാർഗമെന്ന് പറഞ്ഞിട്ട് ആ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ അവർ ആ ചികിത്സയിലൊക്കെ ആയിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് ഓക്കെ ആയി വന്ന് ആരുടെ കേസ് പറയുന്നത്, എവിടെ പറയുന്നത്, എവിടെ അന്വേഷിക്കാനുണ്ട് കേസ്, അങ്ങനെയൊക്കെ പോയി. പക്ഷേങ്കിൽ നമ്മുടെ പ്രകാശനത് ഇത് ചെയ്യാനായിട്ട് തയ്യാറായിരുന്നില്ല. പ്രകാശൻ തമിഴ്നാട്ടിലേക്ക് പോയിട്ട് കണ്ടുപിടിച്ചു, നമ്മുടെ ഈ ചെറിയ ചാക്കനെ കണ്ടുപിടിച്ചു, ദിനേശിനെ കണ്ടുപിടിച്ചിട്ട് അവനെ കൊന്നില്ല, കൊല്ലാക്കല ചെയ്തു. കാരണം അവൻ്റെ രണ്ട് കൈയും രണ്ട് കാലും പ്രകാശൻ വെട്ടിക്കളഞ്ഞു.
സത്യമാണ്, രണ്ട് കൈയും രണ്ട് കാലും വെട്ടിക്കളഞ്ഞ് അവനെ ആ രീതിയിലുള്ള മൃതപ്രാന്തനാക്കിയിട്ട് ആ രീതിയിലേക്കാക്കി ഉപേക്ഷിച്ചിട്ട് വരികയാണ് ചെയ്തത്. കാരണം അത്രമാത്രം സ്നേഹിച്ച് അതുപോലെ വളർത്തിയ സ്വന്തം കുഞ്ഞിനേക്കാൾ സ്നേഹത്തോടു കൂടി പോറ്റി വളർത്തിയ ഒരു അമ്മയെ ആ രീതിയിലേക്ക് ചെയ്യുന്നവന് അവനെ കൊല്ലാനുള്ള മനസ്സായിരുന്നു. അവൻ നരകിച്ച് ജീവിക്കുവാനായിട്ട് ആ രീതിയിലുള്ള ശിക്ഷ കൊടുത്തതിന് ശേഷം അവൻ നമ്മളുടെ ഈ പ്രകാശനെ പോലീസ് പിടിച്ച് ജയിലിൽ പോയി. അവന് സന്തോഷത്തോടു കൂടിയാണ് പോയത്. പിന്നീട് നമുക്കറിയാം, നമ്മുടെ ദിനേശൻ്റെ ജീവിതത്തിലേക്ക് തെരുവിൽ നിരങ്ങി ഒന്നുമില്ലാതെ രണ്ട് കൈയുമില്ല രണ്ട് കാലുമില്ല മരണപ്പെട്ടിട്ടുമില്ല. ആ രീതിയിലേക്ക് തമിഴ്നാടിൻ്റെ പല സ്ഥലങ്ങളിലും ഒരു ഭിക്ഷ യാചിച്ച് നിരങ്ങി ആ രീതിയിൽ നടക്കുന്നുണ്ട് അവൻ. അവനത് തീർച്ചയായിട്ടും അതിന് അർഹനാണ് എന്നുള്ള കാര്യമാണ് നമുക്ക് പറയാനുള്ളത്. കോയമ്പേട് നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ സമീപത്തോ അല്ലെങ്കിൽ ചിലപ്പോൾ എഗ്മൂറിലോ അല്ലെങ്കിൽ മെറീന ബീച്ചിൻ്റെ സമീപത്തൊക്കെ നിങ്ങളിൽ പലരും തമിഴ്നാട്ടിലുള്ള ആളുകളൊക്കെ പലരും ഇങ്ങനെ കണ്ടിരിക്കും. ദിനേശ് അവൻ്റെ പേരിൽ അവൻ ചോദിക്കും, അവൻ ദിനേശ് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ചെറിയ ചാക്കനുള്ള പേരൊക്കെ മറന്നുപോയി. രണ്ട് കാലും രണ്ട് കൈയുമില്ല. അത് ഒരുപക്ഷെ ആ കഥാപാത്രത്തെ അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തിത്വത്തെ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെ ഒരാളുണ്ട് ചെന്നൈയിൽ ഇപ്പോഴും പല സ്ഥലത്തായിട്ട് എവിടെയൊക്കെയോ അലഞ്ഞു തിരിഞ്ഞ് ഇങ്ങനെ ഭിക്ഷയാചിച്ച് നടക്കുന്നുണ്ട്. മറ്റുള്ളവർ കൃപയ്ക്ക് വേണ്ടിയിട്ട് ചെയ്ത പാപത്തിൻ്റെ ഫലം അനുഭവിച്ചാണ് അവൻ നടക്കുന്നത്. പ്രകാശൻ ജയിലിലാണ്. സ്റ്റിൽ ഇപ്പോഴും പ്രകാശൻ ജയിലിൽ തന്നെയാണ്. ജയിലിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. രുക്മിണിയമ്മയുടെ അവസ്ഥ മഹാ മോശമാണ്. പക്ഷേ എങ്കിലും അവരിപ്പോഴും ജീവിക്കുന്നു. കാരണം അവർക്ക് വേണ്ട സംഗതികളൊക്കെ പ്രകാശൻ ജയിലിലാണെങ്കിലും പരോളിലിറങ്ങുമ്പോഴും നല്ല രീതിയിലേക്കാണ്. വിവാഹം കഴിക്കുന്ന ആ പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന അവരുടെ നോട്ടത്തിലുമൊക്കെ ആയിട്ടുള്ള സുഖമായി സന്തോഷകരമായിട്ട് പ്രായം വളരെയേറെയായി എങ്കിലും അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ആത്യന്തികമായി പറഞ്ഞു വന്നത് ഇപ്പോൾ ഈ ചെറിയ ചാക്കൻ്റെയും വലിയ ചാക്കൻ്റെയും രുക്മിണി അമ്മയുടെയും വേലായുധൻ ചേട്ടൻ്റെയും ഈ കാര്യം ഞാൻ നിങ്ങളോട് പറയും. നമ്മൾ ചില ആളുകളെ, ചില ബന്ധങ്ങളെ ചിലപ്പോൾ നമ്മൾക്കൊക്കെ നമ്മൾ പലതും പ്രതീക്ഷിച്ച് അല്ലെങ്കിൽ ചിലതിൽ നിന്ന് നമുക്ക് മുക്തി നേടുവാനായിട്ട് അതിൽ നിന്ന് ആശ്വാസം നേടുവാനായിട്ട് നമുക്ക് ചിലപ്പോഴൊക്കെ ചില വഴികൾ നമ്മൾ ജീവിതത്തിൽ സ്വീകരിക്കാറുണ്ട്. പക്ഷേ ആ വഴികൾ നമ്മൾ സ്വീകരിക്കുമ്പോഴേക്കും നമ്മൾ വലിയ അബദ്ധത്തിലേക്കായിരിക്കും നമ്മൾ ചിലപ്പോൾ ചെന്ന് ചേരുന്നത്. കാരണം നമുക്കവ സന്തോഷത്തിനേക്കാൾ കൂടുതലായിട്ട് സങ്കടങ്ങളും ജീവിതത്തിൽ കൂടുതൽ കൂടുതലും ദുഃഖങ്ങളും ദുരിതങ്ങളുമായിരിക്കും നമുക്കവ ജീവിതത്തിൽ നമുക്ക് പകർന്നു നൽകുന്നത്. അതുകൊണ്ട് ഇതൊരു പാഠമായിരിക്കണം. എടുത്തു വളർത്തുന്നത് ഒരിക്കലും ഒരു കുറ്റമല്ല, എടുത്തു വളർത്തുന്നത് ഒരിക്കലും ഒരു തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അർഹതയില്ലാത്ത ആളുകളെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ക്ഷണിച്ചു വരുത്തിയാൽ നമുക്കുണ്ടാകുന്ന, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന താളപ്പിഴകൾ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ആ ഒരു പ്രയാസങ്ങൾ ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ കൂടി കഴിയുന്നതിലേക്കും അപ്പുറത്തായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ എന്തുകൊണ്ടാണ് രുക്മിണി അമ്മയെക്കുറിച്ചും അല്ലെങ്കിൽ ചെറിയ ചാക്കനെക്കുറിച്ചും വലിയ ചാക്കനെക്കുറിച്ചും പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് രുക്മിണി അമ്മയെക്കുറിച്ചുള്ള ഈ അവരുടെ ഈ ഇത്രയും പ്രായമായിട്ടും അവർക്കെന്നിട്ടും അവരുടെ അവൻ എവിടെയാണ്, അവന് രണ്ട് കാലുമില്ലല്ലോ രണ്ട് കൈയുമില്ലല്ലോ എന്നോർത്തിട്ട് ആരോരുമില്ലാത്ത അവന് വേണ്ടി നേർച്ച കഴിക്കുകയും അവന് വേണ്ടി പ്രാർത്ഥിക്കുകയും അവനെ എങ്ങനെയെങ്കിലും എൻ്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുവന്നാൽ ഞാൻ അവനെ ജീവിതകാലം ബാക്കിയുള്ള കാലഘട്ടത്തിൽ ഞാൻ അവനെ നോക്കിക്കോളാം, എനിക്ക് അവനെ കാണണം, എന്നെ അവൻ്റെ അടുത്തേക്കൊന്ന് കൊണ്ടുപോകണം, അവൻ എവിടെയാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല എന്നോർത്ത് പരിതപിക്കുകയും ഹൃദയവ്യഥ കൊള്ളുകയും കരഞ്ഞുകൊണ്ടിരിക്കുകയും ഭക്ഷണം കഴിക്കാതിരിക്കുകയും നിലവിളിക്കുകയും ചെയ്യുന്ന ഒരു സ്ത്രീയാണ് രുക്മിണി അമ്മ. അപ്പോൾ അതുകൊണ്ട് ഒരമ്മയുടെ മനസ്സ് ഒരിക്കലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യുവാനോ ഒരിക്കലും നമുക്ക് മനസ്സിലാക്കുവാനോ കഴിയുന്ന ഒരവസ്ഥയല്ല. കാരണം ഓർക്കണം, അവരുടെ കഴുത്തറുത്തിട്ട് ഒരു ആടിൻ്റെയൊക്കെ കോഴിയുടെയൊക്കെ കഴുത്തറക്കുന്ന പോലെ അതുപോലെ ഒരു നിർദാക്ഷിണ്യം അവരുടെ കഴുത്തറുത്തിട്ട് അവർ സമ്പാദിച്ച സകല പണവുമായി ഓടി രക്ഷപ്പെട്ടു പോയ ഒരു തെരുവ് ബാലന് വേണ്ടിയിട്ട് ഇപ്പോഴും ആ രുക്മിണി അമ്മ എന്ന് പറഞ്ഞ അമ്മ അവർ സഹിക്കാനും ക്ഷമിക്കാനും തയ്യാറാവുകയും, അയ്യോ എൻ്റെ കുഞ്ഞ് അവൻ എവിടെ പോയി, അവൻ എങ്ങനെയായിരിക്കും, ദൈവമേ അവൻ്റെ അവസ്ഥ എന്താണ്, അവൻ്റെ രണ്ട് കാലും രണ്ട് കൈയും ചേട്ടനായിട്ടുള്ള പ്രകാശൻ അവൻ തക്ക ശിക്ഷ കൊടുത്തു എന്നൊക്കെ അറിയാം, ഇത്ര രീതിയിലേക്കൊന്നും അറിയില്ല, എന്നാലും അവൻ ഏത് രീതിയിലായിരിക്കും, അവനൊന്ന് തിരിച്ചു വന്നായിരുന്നെങ്കിൽ അവന് ഞാൻ ഈ പൈസ കൊടുത്തേനെ അന്നത്തെ ആ സമയത്ത്, പക്ഷേങ്കിൽ അവൻ എന്നെ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല, അവൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ്, ഒരുപക്ഷെ ഞാൻ അവന് നല്ല മൂല്യങ്ങൾ പകർന്നു കൊടുക്കാത്ത ആ വളർത്തുദോഷം കൊണ്ടായിരിക്കാം എൻ്റെ പൊന്നുമോൻ എന്നോട് അങ്ങനെ ചെയ്തത്. അവരിപ്പോഴും എൻ്റെ പൊന്നുമോൻ അങ്ങനെ ചെയ്യുന്നുള്ളൂ, അങ്ങനെയാണ് അവർ സംസാരിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കണം. അതാണ് മാതൃത്വം, അതാണ് അമ്മ, അതാണ് സ്നേഹം, അതാണ് സഹാനുഭൂതി, അതാണ് സഹിഷ്ണുത. അപ്പോൾ ഞാൻ പറയുന്നത് ഇങ്ങനെയൊക്കെ കാണിക്കുന്ന അമ്മമാർ മഹാപമ്പര വിഡ്ഢികളാണ് എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം അവരുടെ പോലും ആരുമല്ലാതിരുന്നിട്ടും ആ രീതിയിലുള്ള മനോഭാവം ഒരുത്തനോട് കാണിക്കുന്ന ആ ഒരു മമതയും സ്നേഹത്തെയും നമ്മൾ തീർച്ചയായിട്ടും ആദരിക്കണം. അതിന് നമ്മളൊരു വലിയ പ്രണാമം കൊടുക്കണം. പക്ഷേ അതിലുപരിയായിട്ട് ഒരിക്കലും അമ്മമാരെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നമ്മളുടെ സ്നേഹവും കരുതലും സാമീപ്യവും വാത്സല്യവും ഒക്കെ നമ്മൾ ഒരിക്കലും അർഹതയില്ലാത്തവർക്ക് പകർന്നു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾക്ക് ഇതുപോലെ മരണം വരെ ആ ദുഃഖത്തിൽ അല്ലെങ്കിൽ ആ വേദനയിൽ നീറി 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 നമുക്ക് ജീവിക്കേണ്ടി വരും. തൻ്റേതായ അല്ലെങ്കിൽ തനിക്ക് ആരുമല്ലാതിരുന്നിട്ടുള്ള ആ ഒരു മാതൃത്വം എന്നുള്ള അമ്മയെന്നുള്ള വിളിയിൽ തനിക്കെല്ലാം നൽകിയവനാണ് അവൻ എന്ന് പറഞ്ഞ് സ്വന്തമായിട്ട് തൻ്റെ അത്തരത്തിൽ മൃഗീയമായി കൊല്ലാൻ ശ്രമിച്ച ഒരു മകന് വേണ്ടിയിട്ട് കണ്ണീരൊഴുക്കുകയും പ്രാർത്ഥിക്കുകയും ഇപ്പോഴും കാത്തിരിക്കുകയും ചെയ്യുന്ന രുക്മിണിയമ്മയോട് എനിക്കൊന്നും പറയാനില്ല. ഞാൻ എന്ത് പറയാനാണ്? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് കമൻറ്റായി രേഖപ്പെടുത്തുക. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കണം. ഒരു പക്ഷേയെങ്കിൽ ആരും വലിയ കാര്യമൊന്നുമില്ല, ഇതൊക്കെ രുക്മിണിയമ്മയെ തേടിപ്പോയിട്ടോ പ്രകാശനെ തേടിപ്പോയിട്ടോ ചെറിയ ചാക്കപ്പനെയോ വലിയ ചാക്കപ്പനെയൊക്കെ പോയി നോക്കി കണ്ടിട്ട് ഒന്നും സംഭവിക്കാനില്ല നമ്മുടെ ജീവിതത്തിൽ, വെറും വേസ്റ്റ് ആയിരിക്കാം. പക്ഷേ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചില പാഠങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നു എന്നുള്ള ആ കാര്യത്തിൽ വിശ്വസിക്കുന്നയാളാണ്. ആ ഒരു വിശ്വാസ പ്രമാണങ്ങൾ കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള നേരിന്റെ നേർക്കാഴ്ചകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ അനുസ്യൂതം എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ നമ്മുടെ നന്മ നിറഞ്ഞവനായിട്ടുള്ള നമ്മുടെ പ്രകാശൻ എത്രയും വേഗം ജയിൽ മോചിതനാകട്ടെ. അവനെ അധികം തന്നെ കഴിയാതെ ഇറങ്ങും. ഇപ്പോൾ 10-45 വയസ്സിന് മുകളിലായിട്ടുണ്ട്. എങ്കിലും അദ്ദേഹത്തിന് നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ. രുക്മിണി അമ്മയുമായിട്ട് വന്നതിന് ശേഷം നന്നായി സമാധാനത്തോടുകൂടി, സ്നേഹത്തോടെ, സന്തോഷത്തോടു കൂടി ശിഷ്ടകാലം ജീവിക്കാൻ അവരെ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ അധ്യായം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് വീണ്ടും മറ്റൊരു കഥയുടെ വലിയ ഭാണ്ഡവുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് തീർച്ചയായിട്ടും എത്തുന്നതായിരിക്കാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കുവാനായിട്ട് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട്, നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. Thank you.